സൂട്ട് കേസാണ്. ഒരു കോടി രൂപ, ഒരു കോടി ഇരുപത്തിയൊന്ന് ലക്ഷം രൂപയാണ് ആ കേസിലുള്ളത്. ഇതാണ് പ്രതി ലിജേഷിന്റെ വീട്ടിൽ നിന്ന് പോലീസ് കണ്ടെടുത്തത്. കമ്മീഷണറാണ് ഇപ്പോൾ കാര്യങ്ങൾ ബ്രീഫ് ചെയ്തത്. അർജുൻ കല്യാടാണ് ഇപ്പോൾ സംഭവ സ്ഥലത്തുള്ളത്. ഏകദേശം ഇരുന്നൂറ്റി അറുപത്തിയേഴ് പവനും ഒരു കോടി ഇരുപത്തൊന്ന് ലക്ഷം രൂപയും ലിജീഷിന്റെ വീട്ടിലെ കിടപ്പമുറിയിലെ കട്ടിലിൽ പ്രത്യേകം തയ്യാറാക്കിയ അറയിൽ ഒളിപ്പിച്ച നിലയിലാണ് പോലീസ് കണ്ടെത്തിയത്. ഇപ്പോൾ പോലീസ് കണ്ടെത്തിയ തൊണ്ടി മുതൽ മാധ്യമങ്ങളുടെ മുന്നിൽ പ്രദർശിപ്പിക്കുകയാണ്. കണ്ണൂർ കമ്മീഷണർ അജിത് കുമാറാണ് മാധ്യമങ്ങളെ കണ്ട കാര്യങ്ങൾ വിശദീകരിച്ചത്. ഇപ്പോൾ പെട്ടി തുറക്കുന്നത് ആ തൊണ്ടി മുതലുകളാണ് ഇനി പ്രേക്ഷകരുടെ മുന്നിൽ അത് പ്രദർശിപ്പിക്കാൻ പോവുകയാണ്. ഒരു കോടി ഇരുപത്തിയൊന്ന് ലക്ഷം രൂപ, ഒപ്പം മുന്നൂറ്റി അറുപത്തിയേഴ് പവൻ, ക്ഷമിക്കണം, ഇരുന്നൂറ്റി അറുപത്തിയേഴ് ഗോൾഡ് പവൻ ഗോൾഡ് തൊണ്ടി മുതൽ ഇപ്പോൾ എത്തിക്കുകയാണ്. പണം
എന്താ കാണുന്നത്?
ചാക്കിൽ കെട്ടിയും ഒക്കെയാണ് പണം. മറ്റൊരു വെളുത്ത ചാക്കിൽ സ്വർണം. ഒരു കോടി ഇരുപത്തിയൊന്ന് ലക്ഷം രൂപയാണ്
പുറത്തെടുത്ത് കുറച്ച് പുറത്തെടുത്തു, കുറച്ച് പുറത്തെടുത്തു.
പ്രതിയായ ലിജേഷ്. ഇതാണ് ഗോൾഡ് ഓർണമെന്റ്സ്. അഷറഫിൻ്റെ വീട്ടിൽ നിന്ന് അയൽവാസിയായ ലിജേഷ് കവർന്ന ഗോൾഡാണ് ഇപ്പോൾ ഡിസ്പ്ലേ ചെയ്യുന്നത്.
ഉം. എടുത്ത് വെച്ചോ, കുറച്ച് ഇവനെ കുറച്ച് ഇങ്ങോട്ട് എടുത്ത് വെച്ചോ
ഇരുന്നൂറ്റി അറുപത്തിയേഴ് പവൻ സ്വർണമാണ് കണ്ടെടുത്തിരിക്കുന്നത്.
രമേശേ, കുറച്ചെടുത്ത് പുറത്ത് വെച്ചോ അങ്ങോട്ട്.
ഒരു കോടി ഇരുപത്തിയൊന്ന് ലക്ഷം രൂപ. നൂറ് ശതമാനവും തൊണ്ടി മുതൽ പിടിച്ചെടുക്കാൻ സാധിച്ചുവെന്നാണ് കണ്ണൂർ കളക്ടർ, ക്ഷമിക്കണം, കമ്മീഷണർ അജിത് കുമാർ ഇപ്പോൾ മാധ്യമങ്ങളോട് പറഞ്ഞത്. പിടിച്ചെടുത്ത തൊണ്ടി മുതലുകൾ ഇപ്പോൾ പ്രദർശിപ്പിക്കുകയാണ്. പണവും സ്വർണവും പണവും പണ്ടവും പ്രദർശിപ്പിക്കുകയാണ്. ഒരു കോടി ഇരുപത്തൊന്ന് ലക്ഷം രൂപയും ഇരുന്നൂറ്റി അറുപത്തിയേഴ് പവൻ സ്വർണവുമാണ് ലിജീഷ് അഷറഫിന്റെ വീട്ടിൽ നിന്നും മോഷ്ടിച്ചത്. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. വളപട്ടണം പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള കാഴ്ച വളരെ തന്ത്രപരമായിട്ടാണ്. ഇതാണ് മോഷ്ടിച്ച സാധനം. അത് പോലീസിന് കൃത്യമായി വളരെ ശാസ്ത്രീയമായി നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് പോലീസിനെ ശേഖരിക്കാൻ സാധിച്ചത്. നൂറ്റി പതിനഞ്ചോളം ആളുകളുടെ സി ഡി ആറുകൾ, നൂറോളം സി സി ടി വി ദൃശ്യങ്ങൾ, അത് ട്വന്റി ഫോർ ഇൻറ്റു സെവൻ എന്ന നിലയിൽ രാവും പകലുമിരുന്ന് പോലീസ് ചെക്ക് ചെയ്തു. അതിനുള്ളിൽ നിന്ന് ടീഷർട്ട് ഇട്ട ഒരാളെ മാർക്ക് ചെയ്തു.
വിരലടയാളം ശേഖരിച്ചു. വിരലടയാളം പല ആളുകളിൽ നിന്നും ശേഖരിച്ച് അതിൻ്റെ വലത്തെ തള്ളവിരലിൽ നിന്ന് ഒരു ഫിംഗർ പ്രിൻ്റ് മാച്ചാവുന്നു. അതിനുശേഷം പ്രതിയെ ഒബ്സർവ് ചെയ്യുന്നു. പ്രതിയെ ചോദ്യം ചെയ്യുന്നതോടുകൂടി പ്രതി കുറ്റം സമ്മതിക്കുകയായിരുന്നു. ഇപ്പോൾ തൊണ്ടിമുതലുകൾ ബാഗിൽ സൂക്ഷിക്കുന്നു. ഒരു കോടി ഇരുപത്തിയൊന്ന് ലക്ഷം രൂപയും ഇരുന്നൂറ്റി അറുപത്തിയേഴ് പവൻ സ്വർണവുമാണ് ഇപ്പോൾ പ്രതിയിൽ നിന്ന് കണ്ടെടുത്തിരിക്കുന്നത്. പ്രതിയുടെ വീട്ടിൽ പ്രത്യേക അന്വേഷണ സംഘം, ഇരുപത്തിയഞ്ച് പേരടങ്ങിയ പ്രത്യേക അന്വേഷണ സംഘം വളരെ ഊർജ്ജസ്വലമായി നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് വളപട്ടണത്തെ വൻ കവർച്ചയുടെ തൊണ്ടി മുതൽ ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. കണ്ണൂരിൽ വളപട്ടണത്തിൽ നിന്നുള്ള കാഴ്ചകളാണ് പ്രേക്ഷകർ കാണുന്നത്. ഒരു വലിയ പെട്ടി നിറയെ പണവും പണ്ടവും ലിജീഷ് അഷറഫിന്റെ വീട്ടിൽ നിന്ന് മോഷ്ടിച്ച പണവും പണ്ടവുമാണ് പോലീസ് ഇപ്പോൾ മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ കാണിച്ചത്.